മാം, അതുപോലെ ഒരു സംശയമാണ്. ഇപ്പോൾ നമ്മളൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മൾ അറിയുന്നത് കുഞ്ഞിന് എന്തെങ്കിലും അസുഖങ്ങൾ എന്നല്ല, എന്തെങ്കിലും വൈകല്യങ്ങളുണ്ടോ, ജനിതക വൈകല്യങ്ങളൊക്കെ ഉണ്ടോ, നമ്മൾ ആ ഒരു കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോഴായിരിക്കും അറിയുന്നത്. അത് അത്രത്തോളം മാനസിക വിഷമം കുഞ്ഞിന്റെ അച്ഛനും അമ്മയ്ക്കും പ്രിയപ്പെട്ടവർക്കെല്ലാം ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഇതൊന്ന് തടയാനായിട്ട് ഒരു മുൻകരുതൽ എന്ന രീതിയിൽ ഒരമ്മ ഗർഭിണിയായിരിക്കുന്ന അവസ്ഥയിൽ തന്നെ നമുക്ക് ഇത് അറിയാൻ പറ്റുന്ന എന്തെങ്കിലും ഈ ജനിതക വൈകല്യങ്ങൾ തിരിച്ചറിയാൻ പറ്റുന്ന ടെസ്റ്റുകൾ എന്തെങ്കിലും ഉണ്ടോ?
ഒരുപാടുണ്ട് ഇപ്പം. ശരിക്കും പറഞ്ഞാൽ അത് നല്ലൊരു ചോദ്യമാണ്. കാരണം ആളുകൾക്ക് ഇത്തരം ടെസ്റ്റ് ചെയ്യണം. കാരണം ഇപ്പം മുൻകാലങ്ങളിൽ ഇതൊന്നും ഇല്ലായിരുന്നു, ഇത്തരം ടെസ്റ്റുകൾ വിരളമായിരുന്നു. നമുക്കറിയാം പഴയ നമ്മുടെ സമൂഹത്തിൽ പല വീടുകളിലും ഉണ്ടല്ലേ, ഇപ്പം ഡൗൺ സിൻഡ്രോം, മന്ദബുദ്ധി അങ്ങനെയൊക്കെയുള്ള കുഞ്ഞുങ്ങൾ ഒരുപാട് വീടുകളിലുണ്ടല്ലോ, പല വീടുകളിലുണ്ട്. അവർ ആ കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് വരികയുമാണ്. അപ്പം അത്തരം പ്രശ്നങ്ങൾ ഇപ്പൊ കണ്ടുപിടിക്കാൻ പറ്റും നേരത്തെ തന്നെ, വളരെ നേരത്തെ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. കാരണം അങ്ങനെ ഒരു കുഞ്ഞ് സമൂഹത്തിലേക്ക് വന്നു കഴിയുമ്പോഴത് വീട്ടിലുള്ളവരുടെ ഒരു വിഷമമോ ദുഃഖത്തിനേക്കാൾ ഉപരി ആ കുഞ്ഞിനും എന്തെല്ലാം പ്രശ്നങ്ങളായിരിക്കും, അതിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ, ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ അതിനകത്ത്. അപ്പം അത് നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു കാര്യം തന്നെയാണ്. ആ കുഞ്ഞിനോട് നമ്മൾ ചെയ്യുന്ന ഒരു നല്ല ഒരു കാര്യമാണ്. അപ്പം ആരും ഒന്നും പ്രത്യേകിച്ച് ചെയ്തിട്ടായിരിക്കത്തില്ല. ആ കുഞ്ഞ് ജനിക്കുമ്പോഴേ തന്നെ ജനിതക ഘടനയിൽ വരുന്ന ഓരോ വ്യത്യാസങ്ങൾ കൊണ്ട് ജനിതക വൈകല്യങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വരാം, വളരെ കോമൺ ആയിട്ട് വരാം. പണ്ട് കാലത്ത് പറയും പ്രായമേറിയുള്ള സ്ത്രീ ഗർഭം ധരിച്ചാലായിരുന്നു പ്രശ്നങ്ങളാണ്. ഇപ്പൊ അങ്ങനെയൊന്നുമില്ല. ചെറുപ്പക്കാരിൽ 22 വയസ്സുള്ളവർ ഗർഭിണിയായാലും ചിലപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. അതിന് ചിലപ്പോൾ അന്തരീക്ഷത്തിലെ ഈ എന്താണ് അന്തരീക്ഷ മലിനീകരണവും പല റേഡിയേഷൻ.